വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കളെയും എം പിമാരെയും കളത്തിലിറക്കിയാൽ മാത്രമേ കൂടുതൽ സീറ്റുകൾ നേടാനാകൂ എന്ന തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന്റെ നിർദ്ദേശം നടപ്പിലാക്കാനൊരുങ്ങി കെ പി സി സി. കഴിഞ്ഞ തവണ നേടിയ ഇരുപത്തിയൊന്ന് സീറ്റുകൾക്ക് പകരം അറുപത് സീറ്റുകൾ നേടാൻ കോൺഗ്രസിന് കഴിയുമെന്ന വിലയിരുത്തലാണ് കനുഗോലു പാർട്ടിക്ക് നൽകിയിട്ടുള്ളത്. മുതിർന്ന നേതാക്കൾക്ക് മുൻഗണന നൽകാനുള്ള തീരുമാനത്തെ തുടർന്ന് കോൺഗ്രസിലെ പകുതിയോളം എം പിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചു. മുതിർന്ന നേതാക്കൾക്ക് പകരം യുവനിരയെയും താരപരിവേഷമുള്ളവരെയും ഇറക്കണമെന്നാണ് യുവനേതാക്കളുടെ അഭിപ്രായം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മുതിർന്ന നേതാക്കൾക്ക് അവസരം നൽകുന്ന പതിവ് മുൻപ് തന്നെയുള്ളതാണെന്നും ഇതിന് മാറ്റം വരുത്തണമെന്നും കഴിഞ്ഞ കെ പി സി സി യോഗത്തിൽ അഭിപ്രായം ഉയർന്നുവന്നു. ഈ ഒരു അഭിപ്രായം പാർട്ടിക്കുള്ളിൽ ശക്തമായി ഉയർന്നു വരുന്നതിനിടയിലാണ് മുതിർന്ന നേതാക്കൾക്ക് മുൻഗണന നൽകണമെന്ന കനുഗോലുവിന്റെ റിപ്പോർട്ട് വന്നത്. കണ്ണൂർ, കോന്നി, അടൂർ, തൃശൂർ എന്നിങ്ങനെ നിരവധി മണ്ഡലങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തിരിച്ചു പിടിക്കാനാകുമെന്നും കനുഗോലു റിപ്പോർട്ടിലുണ്ട്. ജനസമ്മതിയുള്ള വി എം സുധീരനെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കി പാർട്ടിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചാൽ അറുപത് സീറ്റിൽ കൂടുതൽ നേടാൻ സാധിക്കും. യുവ നേതാക്കളുടെ അഭിപ്രായം ശേഖരിച്ച് അത് പാർട്ടി ഗൗരവമായി കാണണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. U D F convener Attingal M P Adoor Prakash, Mavelikkara M P Kodikunnil Suresh, Pathanamthitta M P Anto Antony, Chalakudy M P Benny Behanan, Kozhikode M P M K Raghavan, Kasaragod M P Rajmohan Unnithan, Kannur M P K Sudhakaran എന്നിവരാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുള്ളത്. കോൺഗ്രസിന് പതിനാല് എം പിമാരാണ് ഉള്ളത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് എം പിമാരെ സമ്മാനിച്ച സംസ്ഥാനമാണ് കേരളം. യു ഡി എഫിന് ഭരണം കിട്ടുമെന്ന പ്രതീക്ഷയാണ് എം പിമാരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. വിവിധ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ചർച്ചകൾ പാർട്ടിയിലെ ജില്ലാ നേതൃത്വങ്ങളിൽ സജീവമായി നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച പ്രാഥമിക കരട് പട്ടികയും തയ്യാറാക്കുന്നുണ്ട്. പുതുമുഖങ്ങൾ, താരപരിവേഷമുള്ളവർ തുടങ്ങിയവർക്ക് മുൻഗണന നൽകണമെന്നാണ് യുവ നേതാക്കളുടെ അഭിപ്രായം. Jyothi Vijayakumar, Raju P Nair, Henry Austin junior, അതുപോലെ മാത്യു ആന്റണി, അരിത ബാബു, വീണ നായർ, റിജിൽ മാക്കുറ്റി, സന്ദീപ് വാര്യർ, ജെ എസ് അഖിൽ തുടങ്ങിയവരെ പരിഗണിക്കണമെന്ന ആവശ്യം അവർ ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. കായംകുളത്ത് യുവനേതാവ് അരിത ബാബു, നേമത്ത് വീണ നായർ എന്നിവർ ഏതാണ്ട് സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച സ്ഥിതിയാണ്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വിശ്വസ്ത പ്രവർത്തകയും മുൻ പത്രപ്രവർത്തകയുമായ ജ്യോതി വിജയകുമാറിനെ ചെങ്ങന്നൂരിലേക്കാണ് പരിഗണിക്കുന്നത്. യുവ സ്ഥാനാർത്ഥികളിൽ ഈഴവ ഭൂരിപക്ഷമുള്ള ഒരു സീറ്റിലേക്കാണ് എം ലിജുവിനെ പരിഗണിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ Rijil Makkutty Kannur seat, J S Akhil Kazhakkoottam seat എന്നിവരും ശക്തമായ പരിഗണനയിൽ ഉണ്ട്.